ക്ലൈമറ്റ് റെസിലിയന്റ് പൂഞ്ഞാറിനായി ഭൂമികയുടെയും മീനച്ചിൽ നദീ സംരക്ഷണ സമിതിയുടെയും കർമ്മ പദ്ധതിക്ക് തുടക്കമായി. ക്യാമ്പ് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായുള്ള അതിതീവ്ര മഴയും പ്രളയവും സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളെ പ്രാദേശികമായി മറികടക്കാൻ ജനകീയ ജാഗ്രതയും മുന്നൊരുക്കങ്ങളും അനിവാര്യമാണെന്ന് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ പറഞ്ഞു. ഔദ്യോഗിക സംവിധാനങ്ങളും ജനകീയ പ്രവർത്തനങ്ങളും കൈകോർക്കുമ്പോൾ പൂഞ്ഞാറിൽ ഒരു മാതൃക സൃഷ്ടിക്കാൻ കഴിയുമെന്നും എംഎൽഎ പറഞ്ഞു. മൂലമറ്റം സെന്റ് ജോസഫ് കോളേജ് സോഷ്യൽ work ഡിപ്പാർട്ട്മെന്റിന്റെ റൂറൽ ക്യാമ്പ് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് അഡ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. മുൻപ് ഉള്ള കാലഘട്ടത്തിലെ സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രകൃതി ദുരന്തങ്ങൾ അടിക്കടി ഉണ്ടാവുന്ന ഒരു കാലഘട്ടമായി നമ്മുടെ ഈ വർത്തമാനകാല ജീവിത സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. കേരളത്തിൽ തന്നെ 2018-ൽ വലിയ പ്രളയമുണ്ടായി. 2019-ലും മോശമല്ലാത്ത രീതിയിൽ പ്രളയവും വെള്ളപ്പൊക്കവും ദുരിതവും ഉണ്ടായി. 2021-ൽ ഉണ്ടായതിന്റെ പ്രഭവ കേന്ദ്രം ഈ നിയോജക മണ്ഡലമായിരുന്നു. ഈ നിയോജക മണ്ഡലത്തിലെ കൂട്ടിക്കലും കൊക്കയാറും പൂഞ്ഞാറും തീക്കോയിയും മുണ്ടക്കയവും ഒക്കെ ആയിരുന്നു.
പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് അത്യാലിൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ തോമസ് വേങ്ങാലിവെക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ മാത്യു എം കണമല ക്യാമ്പ് തീം അവതരിപ്പിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പിന്റെ ഭാഗമായി വാർഡ് തല ഫീൽഡ് വർക്ക്, പൂഞ്ഞാർ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ വൃക്ഷത്തൈ നടീൽ, പൂഞ്ഞാർ ടൂറിസം പെർസ്പെക്റ്റീവ് ട്രക്കിംഗ് എന്നിവ നടത്തും. ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് വിദ്യാർത്ഥികൾ പൂഞ്ഞാറിൽ വിളംബര ജാഥയും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. ഭൂമികയുടെ നേതൃത്വത്തിൽ മീനച്ചിൽ നദീ സംരക്ഷണ സമിതി, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ ആവിഷ്കരിക്കുന്ന ക്ലൈമറ്റ് റെസിലിയന്റ് പൂഞ്ഞാർ എന്ന ആശയത്തിന്റെയും അതിന്റെ ഭാഗമായുള്ള ഡോർ ടു ഡോർ ദുരന്ത നിവാരണ രൂപരേഖയ്ക്കായുള്ള പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം എംഎൽഎ നിർവഹിച്ചു. മീനച്ചിൽ നദീ സംരക്ഷണ സമിതി പ്രസിഡന്റ് ഡോക്ടർ എസ് രാമചന്ദ്രൻ വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ഷാജി, ഭൂമിക പ്രസിഡന്റ് കെ ഇ ക്ലമന്റ്, എബി ഇമാനുവൽ, ബിൻസ് ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.